KrishnaKripaSagaram.
പ്രഭു, അങ്ങെന്താണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്?
ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല റാണി.
അങ്ങയെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല. എങ്കിലും എനിക്കൊരു ബുദ്ധി തോന്നുന്നു പ്രഭു.
ധർമ്മപത്നിമാരുടെ വാക്കുകൾ ഭർത്തൃക്ഷേമം കരുതിയാകുമല്ലോ. കേൾക്കട്ടെ.
രാജതന്ത്ര മുറയിൽ ബന്ധുക്കളെയും ചാരവൃത്തിക്ക് ഉപയോഗിക്കാറുണ്ട്.
ബന്ധുവോ? ഏത് ബന്ധു?
അതും ധർമ്മനിഷ്ഠരും സാത്വികരുമാവുമ്പോ ഒരു പിഴവും സംഭവിക്കില്ല.
മഹാറാണി പറഞ്ഞു വരുന്നത് ഒന്ന് തെളിച്ചു പറയണം.
ആ നന്ദഗോപരുടെ ഒരടുത്ത ബന്ധു ഈ മധുരാപുരിയിൽ തന്നെ ഉണ്ടല്ലോ.
ആരാണയാൾ?
ഒരിക്കൽ നമ്മുടെ രാജധാനിയിൽ തന്നെ സേവകനായിരുന്ന യാദവേന്ദ്രൻ. എന്താണ് പ്രഭു ചിരിക്കുന്നത്?
റാണി ജരാസന്ധന്റെ പുത്രി തന്നെയാണോ എന്ന് നമുക്കൊരു സംശയം.
എന്താണാവോ ഇവിടത്തേക്ക് അങ്ങനെയൊരു സംശയം ജനിക്കാൻ കാരണം?
ശത്രുവാരായാലും ഒറ്റയടിക്ക് സംഹരിക്കുന്ന മുറകളാണ് റാണിയുടെ പിതാവ് ആർക്കും ഉപദേശിക്കാറുള്ളത്. പക്ഷേ റാണി പറയുന്നത്
വെറും സാധാരണ ഉപദേശമാണെന്ന് തോന്നാം. പക്ഷേ അതൊരു ഉപായമാണെന്ന് അങ്ങ് മറക്കണ്ട. പ്രലംബന്റെ വിവരങ്ങൾ അറിയാൻ അങ്ങ് യാദവേന്ദ്രനെ അയക്കുന്നതാണ് ഉത്തമം. അദ്ദേഹമാണെങ്കിൽ സാത്വികനും പ്രജാധർമ്മം തെറ്റിക്കാത്തവനുമാണ്.
മഹാറാണിയുടെ ഈ ഉപദേശം ശരി, നാം ഒന്ന് ആലോചിക്കട്ടെ.
മധുരാപുരിയിലെ പ്രജയായ യാദവേന്ദ്രന്റെ ഭവനം ഇത് തന്നെയല്ലേ? നിങ്ങളാണോ യാദവേന്ദ്രൻ?
അതെ, അങ്ങ്?
മധുരാപുരിയിൽ ഈ വേഷം കണ്ടാൽ തിരിച്ചറിയാത്തവരായി ആരും തന്നെയില്ല. ഇനി ഈ വേഷം കണ്ട് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇതാ ഈ മോതിരം കണ്ടെങ്കിലും തിരിച്ചറിയണം.
ഇതിനപ്പുറവും ഇത്ര അഹങ്കാരത്തോടെ സംസാരിക്കരുത്.
അയ്യോ ക്ഷമിക്കണം, അഹങ്കാരം കൊണ്ടല്ലങ്ങുന്നേ. കംസ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ നിന്നാണെന്ന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. മഹാരാജാവ് നീണാൾ വാഴട്ടെ. ഈയുള്ളവൻ ചോദിച്ചത് അങ്ങിവിടെ വരാനുണ്ടായ കാരണം മാത്രമാണ്. അയ്യോ, ഞാനത് മറന്നു. അങ്ങ് ഉപവിഷ്ടനായാലും.
ഇരിക്കാനും ഉപചാരങ്ങൾ സ്വീകരിക്കാനുമായിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. കംസമഹാരാജാവിന്റെ അടിയന്തര ദൂതുമായിട്ടാണ്.
ദൂതോ? അതും ഒരെളിയ പ്രജ മാത്രമായ എനിക്കോ?
എന്താ മഹാരാജാവിനെ കൽപ്പിക്കാൻ പാടില്ലേ?
അയ്യോ, അവിടുന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അങ്ങ് അരുളി ചെയ്താലും എന്താണാവോ രാജകൽപ്പന?
താങ്കൾ നാളെ രാവിലെ തന്നെ അരമനയിലെത്തി മഹാരാജാവിനെ മുഖം കാണിക്കണം.
എന്തപരാധത്തിന്റെ പേരിലാണാവോ എന്നറിയാൻ ഈയുള്ളവന് താല്പര്യമുണ്ട്.
വിശദാംശങ്ങളൊന്നും എന്റെ പക്കലില്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊട്ട് അറിയിക്കേണ്ട ചുമതലയും എനിക്കില്ല. രാജകൽപ്പന അനുസരിക്കാത്ത പക്ഷം അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് പറഞ്ഞറിയിക്കണ്ടല്ലോ.
അറിയാം, മധുരാപുരിയിലെ ശാസനകളെല്ലാം ഈയുള്ളവന് പൂർണ്ണ ബോധ്യമുണ്ട്.
എന്തുപറ്റി?
നാളെ മഹാരാജാവിന്റെ തിരുമുമ്പിൽ ചെന്ന് മുഖം കാണിക്കാനാണ് കൽപ്പന.
എല്ലാം ഞാനും കേട്ടു. എന്താവോ പെട്ടെന്നിപ്പോ ഇങ്ങനൊരു കൽപ്പനയ്ക്ക് കാരണം?
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ആരെങ്കിലുമായി അങ്ങേക്ക് എന്തെങ്കിലും വ്യവഹാരം?
ഇല്ല, മധുരാപുരിയിലെ ഒരു പ്രജയോടും ഒരു തരത്തിലുള്ള വ്യവഹാരവും ഇല്ല. ആരോടും ഒരു പാതവും ചെയ്തിട്ടുമില്ല. ആ നിലയ്ക്ക്
ഒരുപക്ഷെ രാജസേവകനായി സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ മകൻ എന്തെങ്കിലും?
അതും അസംഭാവ്യം. അവന്റെ കയ്യിൽ നിന്ന് അവിവേകമായിട്ടൊന്നും സംഭവിക്കില്ല, അതെനിക്കുറപ്പുണ്ട്. എന്നും ചുമതലാബോധത്തോടുകൂടി മാത്രം ജോലി നിർവഹിക്കുന്നവനാണ് നമ്മുടെ മകൻ.
അതെ, കംസമഹാരാജാവിന്റെ മുന്നിലേക്ക് ചെല്ലുന്നത് ഓർക്കുമ്പോ തന്നെ എന്റെ ഉള്ളു വിറയ്ക്കുന്നു. അവിടെ ചെന്നാൽ എന്തൊക്കെയാണാവോ സംഭവിക്കുക?
ചെല്ലാതിരുന്നാൽ അതും കുറ്റമാവും. ദൂതൻ പറഞ്ഞു പോയത് കേട്ടില്ലേ?
കണ്ണൻ ഒരു അസാധാരണ കുട്ടിയാണെന്ന് എല്ലാവരും പറയുന്നു. ഏതൊരമ്മയുടെ മനസ്സിനെയും അഭിമാനപൂരിതമാക്കുന്ന വാക്കുകൾ. ആദ്യമാദ്യം അത് കേൾക്കുമ്പോൾ ഞാനും അഭിമാനം കൊള്ളാറുണ്ട്. പക്ഷേ ഈയിടെയായി എന്താണെന്നറിയില്ല, അത് കേൾക്കുമ്പോൾ ഒരു ഭയം, മനസ്സിനെ മഥിക്കുന്ന ഒരവ്യക്ത വേദന.
വളരും തോറും എന്റെ കണ്ണൻ എന്നിൽ നിന്നകലുകയാണോ? എന്നെക്കാൾ ഉപരി മറ്റെന്തിലൊക്കെയോ മറ്റാരിലൊക്കെയോ അവൻ ആകൃഷ്ടനായി കൊണ്ടിരിക്കുകയാണോ? ഈ നില തുടർന്നാൽ ഈശ്വര, ക്രമേണ എനിക്കെന്റെ സർവസ്വമായ പൊന്നോമനെ നഷ്ടപ്പെട്ടാൽ? ഈയിടെയായി പലപ്പോഴും അവന്റെ വാക്കുകളും പ്രവൃത്തികളും എന്നെ വല്ലാതെ അമ്പരപ്പിക്കുന്നു. അതെ, അത് തന്നെ അവൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. താൻ എല്ലാവരുടെയും സ്വന്തമാണെന്ന്. അവനങ്ങനെ പറയുമ്പോൾ ഏതർത്ഥത്തിലാണ് ഞാനതെടുക്കേണ്ടത്? വേണ്ട, അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും വയ്യ. വേണ്ട കണ്ണ, വേണ്ട. നീ എനിക്ക് മാത്രം സ്വന്തമായാൽ മതി.
പ്രഭു, അങ്ങനെ മുഖം കാണിക്കാൻ കൽപ്പിച്ചത് എന്തിനാണാവോ?
നിങ്ങളെ കണ്ട മാത്രയിൽ എനിക്ക് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭീരുവിനെ പോലെ തോന്നിപ്പിക്കുന്ന നിങ്ങൾക്ക് കംസ മഹാരാജാവിന്റെ ദൗത്യം നിർവഹിക്കാനാകുമോ എന്ന സന്ദേഹം എനിക്കുണ്ട്. കണ്ടോ പ്രസ്തി,
പ്രഭു, അങ്ങ് ഉദ്ദേശിക്കുന്നത്
എന്റെ മുന്നിൽ വന്നതും ഇദ്ദേഹത്തിന് സന്നി പിടിപെട്ടതുപോലെ.
അത് അങ്ങയോടുള്ള ഭക്തി കൊണ്ടാണ് പ്രഭു.
ഭീരുക്കളോട് സംസാരിച്ച് പഴകിയ ശീലം കംസനില്ല. അതുകൊണ്ട് മഹാറാണി തന്നെ ഇദ്ദേഹത്തോട് കൽപ്പിക്കൂ.
അത്
എന്നാൽ ഞാൻ തന്നെ കൽപ്പിച്ചോളാം. യാദവേന്ദർ,
അടിയൻ എന്ത് ദൗത്യമാണ് അടിയൻ നിർവഹിക്കേണ്ടതെന്ന് അരുളിയാലും.
അങ്ങെത്രയും വേഗം വൃന്ദാവനത്തിലെ ഗോകുലത്തിലേക്ക് പുറപ്പെടണം. താങ്കളുടെ ബന്ധുവായ നന്ദഗോപരുണ്ടല്ലോ അവിടെ. ആ നിലയ്ക്ക് ദൂതു പോകാൻ അനുയോജ്യൻ താങ്കൾ തന്നെ. കൃഷ്ണനിഗ്രഹത്തിനായി പ്രലംബാസുരനെ അയച്ചിട്ടുണ്ട്. പ്രലംബനെ ചെന്ന് കണ്ട് എന്തു സംഭവിക്കുന്നു എന്നറിയണം. രാജകൽപ്പന അലംഘനീയമാണ് എന്നറിയാമല്ലോ. ഒരു പ്രജയുടെ ധർമ്മം അങ്ങ് മറക്കാതിരുന്നാൽ നന്ന്. ഇത് നിർവഹിക്കാത്ത പക്ഷം അതിന് തക്ക ബഹുമതിയും താങ്കൾക്കുണ്ടാകും. ശിരച്ഛേദം.
പോയിട്ടെന്തായി? മഹാരാജാവ് എന്തിനാ അങ്ങയെ വിളിപ്പിച്ചത്? അങ്ങ് എന്താ ഒന്നും മിണ്ടാത്തത്? അശുഭങ്ങൾ എന്തെങ്കിലും?
ഞാനതെങ്ങനെ പറയും തിലകെ?
അയ്യോ, നമ്മുടെ മകൻ എന്തെങ്കിലും?
അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ താങ്ങമായിരുന്നു. ഇത് അതിനേക്കാൾ ക്രൂരമാണ്.
അങ്ങ് എന്നെ ഇങ്ങനെ പഞ്ചാഗ്നിയിൽ നിർത്താതെ കാര്യം എന്താണെന്ന് പറയൂ. എന്താണ് സംഭവിച്ചത്? മഹാരാജാവ് എന്തിനാണ് അങ്ങേ വിളിപ്പിച്ചത്?
ഈ വയസ്സുകാലത്ത് ഞാൻ ചാരവൃത്തിക്ക് പോകണം പോലും.
ചാരവൃത്തിയോ?
അതെ, അതും നമ്മുടെ ബന്ധുവായ നന്ദഗോപരുടെ വീട്ടിൽ.
എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് ചാരവൃത്തി?
എങ്ങനെ നാക്കെടുത്ത് പറയണമെന്നറിയില്ല തിലകെ. ഗോകുലത്തിൽ വാഴുന്ന നന്ദഗോപരുടെ മകൻ കണ്ണനെ വധിക്കാനായിട്ട് കംസൻ പ്രലംബാസുരനെ അയച്ചിരിക്കുന്നു. അവന്റെ വിവരങ്ങൾ ആരായാൻ ഞാൻ പോകണമത്രേ.
ഭഗവാനെ, സ്വന്തങ്ങളെ ചതിക്കാനോ? ഈ മഹാപാപം ചെയ്യാനാവില്ലെന്ന് അങ്ങേക്ക് മഹാരാജാവിനോട് തുറന്നു പറയാമായിരുന്നില്ലേ?
എങ്ങനെ പറയും? തിരുവായിക്കെതിർവായില്ലെന്ന് അറിഞ്ഞുകൂടെ? ഇനി അഥവാ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ തിരിച്ചെത്തുമായിരുന്നില്ല.
അതും കണ്ണനെ വധിക്കാൻ. ആ കൊച്ചുകുട്ടി എന്തു പിഴച്ചു?
കംസന്റെ പേടി സ്വപ്നം ഇന്ന് കണ്ണനാണ്. എങ്ങനെയും കണ്ണനെ ഇല്ലാതാക്കുക, ഈ ഒരു മുറജപം മാത്രമാണ് ഇന്ന് കംസന്. ആരെന്തുപദേശിച്ചാലും അത് ഗ്രഹിക്കാനുള്ള വിവേകം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ, എന്തു ചെയ്യാം, പോയേ തീരൂ.
അങ്ങേക്ക് എപ്പോഴാ പോകേണ്ടത്?
നാളെ തന്നെ പുറപ്പെടാനാണ് രാജകൽപ്പന.
നേരം പാതിരാവ് കഴിഞ്ഞു. അങ്ങിനിയും വസ്ത്രം മാറ്റി ഉറങ്ങുന്നില്ലേ?
ഉറക്കം വരുന്നില്ല തിലകെ. ഇല്ല, എനിക്കുറങ്ങാനാവില്ല.
ആഹാരം പോകട്ടെ, രാവിലെ തൊട്ടേ ജലപാനം പോലും ഇല്ലല്ലോ.
ഇതുപോലൊരു അധർമ്മത്തിന് കൂട്ടുനിൽക്കാൻ നിർബന്ധിതനായ എനിക്ക് എങ്ങനെ ആഹാരം ഇറങ്ങും? അതും അനുജനായ നന്ദഗോപനും അവന്റെ കുടുംബത്തിനുമെതിരെ, ഗോകുലത്തിനെതിരെ, ഗോകുലത്തിന്റെ കണ്ണിലുണ്ണിയായ കണ്ണനെതിരെ.
അങ്ങയുടെ അവസ്ഥ കാണുമ്പോ എനിക്ക് ശരിക്കും പേടിയാവുന്നു.
ഞാൻ പേടിക്കുന്നത് പുലരാൻ പോകുന്ന നാളത്തെ പ്രഭാതത്തെയാണ്. ഈ രാത്രി ഒരിക്കലും പുലരാതിരുന്നെങ്കിൽ. ആ ഒരൊറ്റ പ്രാർത്ഥനയെ എനിക്കിപ്പോഴുള്ളൂ.
ഞാനൊന്ന് പറയട്ടെ, ഈ അവസ്ഥയിലും അങ്ങേക്ക് അങ്ങയുടെ ധർമ്മം പരിപാലിക്കാനാവും. ഉവ്വ്, അങ്ങേക്കതിന് സാധിക്കും.
ഭവതി പറഞ്ഞു വരുന്നത്?
വൃന്ദാവനത്തിലെത്തിയാൽ സകല വിവരങ്ങളും അങ്ങേക്ക് നന്ദഗോപരെ ധരിപ്പിക്കാമല്ലോ. പാപകർമ്മത്തിനിടയിലും അങ്ങേക്ക് ധർമ്മം രക്ഷിക്കാനാവും.
പക്ഷേ കംസന്റെ ചാരനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് എങ്ങനെയാ മുഖത്ത് നോക്കി ഞാൻ പറയും? ആ സത്യമറിയുമ്പോ അനുജൻ നന്ദഗോപൻ അതെങ്ങനെ സഹിക്കും?
അങ്ങ് ദുർബലനാവുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല.
ഭവതി പോയി കിടന്നോളൂ.
ഇല്ല, എനിക്കും ഈ രാത്രി ഉറക്കം വരില്ല.
ഹരേ കൃഷ്ണ.
അധർമ്മം ധർമ്മത്തെ എന്നും എക്കാലവും വേട്ടയാടുന്നു. ഇരകളാകുന്ന ധർമ്മിഷ്ഠരുടെ കൈമുതലോ സ്വധർമ്മമെന്ന സനാതന ആയുധം മാത്രം. ധർമ്മം തന്നെ കർമ്മം എന്ന നിശിത ദർശനം ഏതൊരു പരീക്ഷണത്തെയും അതിജീവിക്കുന്നു. അത് തന്റെ കയ്യിൽ വന്നു ചേരുന്ന കാളകൂട വിഷത്തെപ്പോലും ദിവ്യ പീയൂഷമാക്കി മാറ്റുന്നു. സജ്ജനങ്ങളുടെ ആത്മനൊമ്പര ഭാഷ്യം പോലും ഇതൊന്നു മാത്രം.